ഇതുപോലെ പൊളിഞ്ഞ ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. സ്വന്തം പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ പോലും ഓടി ഒളിക്കുകകളെ കാണുമ്പോൾ ആ നിലയിലായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. അതായത് ഇത്ര ഭീരുവായ ഒരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ആദ്യമാണ്. അയാളെ ഒരു മനുഷ്യൻ മിണ്ടാൻ പോലും ധൈര്യമില്ലാത്ത അയാൾ എന്തൊരു മനുഷ്യന്. ഒരു വീട്ടിൽ ചെന്ന് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം, അയാളുടെ സ്വഭാവം മനസ്സിലായി. KJ Thomas നമ്മുടെ ഇവിടുത്തെ കോട്ടയത്തുള്ള കുട്ടിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അയാളെ CPM secretariat മെമ്പറാണ്. ഈയിടെ കൂട്ടിക്കൽ Pinarayi വന്ന് ഈ നമ്മുടെ ഈ യാത്ര തുടങ്ങുന്ന തൊട്ട് മുമ്പാ Pinarayi വന്നിട്ട് അയാൾ അവിടെ ഇരിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? ആ കെ തോമസിന്റെ വീടിന്റെ രണ്ടാം നിലയില്ല, ആ വീടിന്റെ മുറിയില് ഒരു മൂലയ്ക്ക് കസേരയിട്ടിരിക്കുക. അപ്പൊ ഫ്രണ്ടും നേരിട്ട് കാണാം, ബാക്കിയെല്ലാം ഭിത്തിയാ. അയാൾക്ക് പേടി, ആരാണ്ട് അയാളെ എന്തോ ചെയ്യുന്നു പേടിയാണ്. അപ്പൊ അയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ കാരണം വലിയൊരു സഖാവ് ഉണ്ട്. ആ സഖാവ് ഒരു ഫോണുമായിട്ട് അടുത്തോട്ട് ചെന്നു, അലറിക്കൊണ്ട് ഓടറാ എടാ ഓടാ അവിടുന്ന് പറഞ്ഞ് പേടിച്ച് ആ പാവം കമ്മ്യൂണിസ്റ്റുകാരൻ ഓടിപ്പോയി പേടിച്ച്. ഇയാൾക്ക് എന്തോ മാനസിക രോഗം പിടിപെട്ടിരിക്കുക, പേടി രോഗം എന്ന് പറയുന്ന രോഗം തന്നെ അയാൾക്ക് പിടിപെട്ടിരിക്കുക, നന്നാവില്ല. അയാൾ ഈ ഇത്രയും മന്ത്രിമാർ ഒരുമിച്ച് ഒരു മാസം മുഴുവൻ ബസ്സിനകത്ത് കൊണ്ടാക്കുക, ഇവന്മാർ ഈ പൊഞ്ഞാണന്മാർ അതിനകത്ത് കുത്തിയിരിക്കുക. നാട്ടിൽ പോണമെന്ന് ചിന്തിക്കണ്ടേ? ഇവിടെ ശബരിമല പ്രശ്നം ഇത്രയും രൂക്ഷമായിട്ട് ഇന്നിപ്പോ 31 ദിവസമായി. ശബരിമല തുടങ്ങിയിട്ട് 23-ാം ദിവസമാണ് മന്ത്രി അവിടെ ചെല്ലുന്നത്, നമ്മുടെ രാധാകൃഷ്ണൻ. അയാളൊരു വേദമന്ത്രിയാ. പക്ഷെ ഇയാള് വിടണ്ടേ? ഇയാള് വിട്ടാലേ അവന് അയാൾക്ക് അവിടെ ചെല്ലാൻ, മന്ത്രിക്ക് അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച്. അത് തന്നെ മന്ത്രിമാരെല്ലാം ഈടെ കൊടുത്ത് ഇങ്ങനെ നടക്കുക. എന്നത്തിന് നടക്കുന്നു? ഈ പരാതി സ്വീകരിക്കാനെങ്കിലും ഈ മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയായിരുന്നേ അതെങ്കിലും ഉണ്ടായിരുന്നു. ഇത് ഈക്ക് പേടിയാ ഈ മന്ത്രിമാരെ ഇട്ടേച്ച് പോവാ. നമ്മുടെ LDF convener ഉണ്ടല്ലോ, അയാൾ പറഞ്ഞല്ലോ ഇത്രമാത്രം കടമുണ്ട്. അയാൾ പറഞ്ഞ കണക്കനുസരിച്ച് അയാളുടെ പ്രസംഗത്തിൽ ഏത് ഈ Pinarayi ക്ക് മുമ്പ് അയാൾ പ്രസംഗത്തിൽ പറഞ്ഞ കണക്കനുസരിച്ച് 51,000 ചില്ലുവാനും കോടി രൂപ കടമുണ്ട് കൊടുത്തു തീർക്കാൻ. ഇപ്പൊ കടമല്ല, കൊടുത്തു തീർക്കും. കടം 3,90,000 കോടി ലക്ഷം കോടി രൂപയാണ്. ഇപ്പം ഇത് Pinarayi വിജയൻ ഇപ്പം കേരളത്തിൽ കൊടുത്തു തീർക്കാനുള്ള സാമൂഹ്യ പെൻഷൻ, പിന്നെ നമ്മുടെ ഉച്ചക്കഞ്ഞിയുടെ കാശ് ഉൾപ്പെടെ 51,000 കോടി രൂപ കൊടുക്കാറുണ്ട്. അത് കൊടുത്തിട്ടില്ല. ഇയാൾ എങ്ങോട്ട് പോകും? നീക്ക് മാനസികമായി വട്ടുപിടിച്ചു പോയി. ആളെ ഇനി ഒരു കാര്യം രക്ഷിക്കാൻ പറ്റില്ല, ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാവുന്ന കൂടുതൽ എന്താണെന്ന് നടന്ന കേന്ദ്രം ഒരു എന്തോ ഒരു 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 ദൗർബല്യ കേരളം. കാരണം കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഇപ്പോഴും വീണ്ടും കാശ് കൊടുത്തിരിക്കുക. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ഏതാ BJP ഭരിക്കുന്ന സർക്കാരിന് കൊടുക്കുന്നതിനേക്കാൾ കൂടി പണം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് Pinarayi വിജയൻ ചുമ്മാ തെറി പറയും കേന്ദ്രത്തെ. അയാൾക്ക് ബോധമില്ലെന്ന് അർത്ഥം, ബോധമില്ലാതെ സംസാരിക്കുകയാണ്. ഈ സങ്കടം തോന്നുന്നുണ്ട്. ഒരു മുഖ്യമന്ത്രി പരുവായിരുന്നു ദൈവം എന്ത് ചെയ്യാന്? ഈ രണ്ടാം കേട് വന്നതിനെ അയാളുടെ പണി തീർത്തു പോയി. ഇനി രക്ഷപ്പെടില്ല എന്ന് ഈയിടെ വിമർശനം ഇപ്പൊ പാർട്ടിക്കകത്ത് തുടങ്ങിയില്ല. കാരണം ആരും ഒന്നും പറയാമെങ്കിലും നമ്മുടെ ജയരാജൻ ഇത്രയും പറഞ്ഞു, ഇത്രയും കടമുണ്ടെന്ന് നിങ്ങൾ കൊടുത്തു തീർക്കാളോന്ന് ഓർത്തോണമെന്നല്ലേ Pinarayi യോട് പറഞ്ഞു ഞാൻ അർത്ഥം. Pinarayi വെച്ചോട്ടല്ലേ പറയുന്നേ. അതുപോലെ ടീച്ചർ പറഞ്ഞല്ലോ, ടീച്ചർ പറഞ്ഞത് മോശമായിപ്പോയെന്ന് ടീച്ചറിനെ നമ്മുടെ ടീച്ചറിനെ, ശൈലജ ടീച്ചറെ അയാൾ അപമാനിച്ചു. അയാളുടെ ഭർത്താവിനെ ചെവി ചീത്ത വിളിച്ചു. ശൈലജ ടീച്ചർ പറഞ്ഞല്ലോ, ഞാൻ പറയേണ്ടത് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പം അയക്കിട്ട് കൊണ്ടിട്ടില്ലേ? തിരിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ പാർട്ടി ഘടന അനുസരിച്ച് ഒന്നാമത് കെ തോമസിന് വീട്ടിൽ ചേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുക. അവൻ കോക്കി ഒരു ഫോണും ചെന്ന് ഒരു സെൽഫി എടുക്കാൻ കൊതിച്ച് ചെന്നായിരിക്കും. അപ്പൊ ഒറ്റ അലർച്ചയാണ് ഇയാള്. എന്തോ പേടിയാണ് മനുഷ്യനെ കാണും. ഒന്ന് ആലോചിച്ച്, കാസർഗോഡ് തിരുവനന്തപുരം വന്നപ്പം എത്ര യൂത്ത് കോൺഗ്രസ്സുകാരെ ഗുണ്ടകളെ കൊണ്ട് അടിപ്പിച്ചു. പോലീസ് അടിച്ചത് പോട്ടെ, പോലീസ് ഗുണ്ടകളെ പോട്ടെ, ഗുണ്ടകളെ കൊണ്ട് ചന്തകളെ കൊണ്ടല്ലേ അടിപ്പിക്കുന്നത്. ചന്തക്ക് കൊടുക്കല്ലേ ചന്തകൾക്ക്. എന്തൊരു വൃത്തികേടാ ഇത്. ഇയാള് സമാപിക്കുമ്പോ എത്ര ലക്ഷം എത്ര കോടി രൂപ നഷ്ടം വരും? വേറെ വലിയ ഇനി വരാൻ പോവാ ഇയാളെ ജയിലിൽ പോകുന്ന കാര്യമുണ്ട്. എവിടെ നിന്നെല്ലാം പണം വാങ്ങിയിട്ടുണ്ടെന്ന് അറിയണ്ടേ? ഈ കുന്തം യാത്രയ്ക്ക് വേണ്ടി എത്ര കോടി രൂപ എവിടെ നിന്നെല്ലാം പിരിച്ചിട്ടുണ്ട്? സർക്കാരിലേക്ക് എത്ര രൂപ മേടിച്ചിട്ടുണ്ട്? സഖാക്കന്മാർ രാജ്യം മുഴുവൻ നടന്ന് പിരിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. അത് പോട്ടെ, സർക്കാരിലേക്ക് പിരിച്ചിട്ടുണ്ട്, അതെത്ര? അതിന് കണക്ക് എവിടെ ഉണ്ട്? വിവരാവകാശം ചോദിച്ചിട്ട് അവർ ഒരു കണക്ക് പറഞ്ഞ് അറിയത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഏതെങ്കിലും പുറത്തു വരും. വീണ്ടും ഞാൻ പറഞ്ഞു, Pinarayi വിജയൻ എന്ന് പറഞ്ഞ് ഈ നമ്മുടെ കേരളത്തിന്റെ മുഖ്യ നയനാരിരുന്ന കസേരയിലാണ് ഇരിക്കുന്നത് ഓർത്തോണം. ഇയാളെ യാതൊരു സംശയമുണ്ട്, ഇയാളും ഭാര്യയും മകളും ഒക്കെ ഇവിടെ എല്ലാം കൂടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടക്കുന്നത് കാണാനുള്ള അവസരം ലോകത്തിലെ ജനങ്ങൾക്കുണ്ടാകുമെന്നതിൽ എനിക്കൊരു സംശയമില്ല.